നമുക്കിപ്പോൾ വിശന്ന് വരുന്ന സമയത്ത് നമുക്ക് വിശപ്പ് മാറും. ഇപ്പോൾ എവിടെ നിന്ന് കഴിച്ചാലും നമ്മളെ വിശപ്പ് മാറും. പക്ഷെ ചില ഇടങ്ങളിൽ നിന്ന് കഴിക്കുമ്പോൾ നമ്മുടെ വിശപ്പ് മാറുന്നതിൻ്റെ കൂടെ ഒരു 2-3 അംഗങ്ങളുള്ള ഒരു കുടുംബത്തിലേക്ക് അവരുടെ വിശപ്പ് മാറാനുള്ളൊരു സാധനം നമ്മൾ പോലും അറിയാതെ പരോക്ഷമായിട്ട് ചെയ്യുന്ന ചില പുണ്യപ്രവർത്തികളാണ് അത്. കാരണം അത്രയും കഷ്ടപ്പാടിൽ കൂടെ പോകുന്ന ചില മനുഷ്യരെയാണ് നമ്മളവിടെ പോയി ഒരു നേരത്തെ ആഹാരം മേടിക്കുകയോ കഴിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഒരു സപ്പോർട്ട്. ഇതാ ബീഫ് കണ്ട, ആകെ അത് ഇത്രയേ വെക്കുള്ളൂ, 1 കിലോ, ഒറ്റയ്ക്ക് 1 കിലോ ബീഫേ വെക്കുള്ളൂ. കാരണം അതിന് വേണ്ടി ആളൊന്നും ഇവിടെ വരുന്നില്ലാത്തതുകൊണ്ടേ കളയേണ്ടി വരൂലേ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിലാണ് ഈ സ്ഥലത്തിന് പറയുക വലിയ വിള എന്നാ കേട്ടോ. തിരുമലയിൽ നിന്ന് പേയാടൊക്കെ പോകുന്ന വഴിയിൽ വലിയ വിള. ജന്നത്ത് തട്ടുകട, പഴയ നമ്മളൊരു വർഷം മുമ്പുള്ള പ്രേക്ഷകർക്കൊക്കെ അറിയുന്നതാണ്. നൂർജഹാൻ എന്ന് പറയുന്ന അവരാണ് കട നടത്തുന്നത്. അവർ ഇവിടെ അല്ല, 22 വർഷമായിട്ട് കേരളത്തിൽ വന്ന് സെറ്റിലായവരാണ്. ഡൽഹിയിലാണ് ജനിച്ചതും വളർന്നതും ഒക്കെ. ഇപ്പം എന്തിനാ വന്നതെന്ന് വെച്ചാൽ, അന്ന് നമ്മൾ വീഡിയോ ഇട്ട് കുറേ ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്തു, അവർക്ക് കുറച്ച് കച്ചവടമൊക്കെ കിട്ടി. പക്ഷെ ആ കട അവിടുന്ന് മാറ്റേണ്ടി വന്നു. അപ്പോൾ അവിടെ ആ സ്ഥലം അവർ വിറ്റു. അപ്പോൾ അത് ചെറിയൊരു ഇതായിട്ടായിരുന്നു. അപ്പോൾ അത് വിറ്റു. അപ്പോൾ തൊട്ടിപ്പുറത്തേക്ക് മാറ്റി. പിന്നെ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇതിൻ്റെ ഇടയിൽ കുറേ സാമ്പത്തിക ബാധ്യതകളൊക്കെ വന്നു. കട പൂട്ടി, കുറേ കാലം കടയില്ലാതെയായി. മറ്റൊരു കട വാടകയ്ക്ക് എടുത്ത് അവിടോട്ട് മാറി, അത് മൊത്തം നഷ്ടത്തിലായി. അപ്പോൾ ബാധ്യതയും അതിൻ്റെ മേൽ ബാധ്യതയൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ഈ ചെറിയൊരു സംവിധാനം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കണത്. ഒരു ഹായ് പറ.
അവർ സ്ഥലം വിറ്റ് പോയെന്നാണ് നമുക്ക് കടയില്ലാതായി.
കടയില്ലാതെ ആയത്. അത് കഴിഞ്ഞ് ഇവിടെ ഇപ്പം എത്ര നാളായി?
അതെ, ഇവിടെ തുടങ്ങി നമ്മൾ ജൂണിൽ തുടങ്ങി.
ആ, ഒരു വർഷം ആവാറായി അല്ലേ?
ആ, ഒരു വർഷം ആവാറായി, 9 മാസമായി എന്തായാലും.
ആയി. ആ, എന്നിട്ട് എങ്ങനെ പഴയ ആളുകളൊക്കെ തന്നെയാണോ ഇപ്പോഴും വരുന്നത്?
ആ, എല്ലാവരും പറഞ്ഞു പഴയ ആൾക്കാർ തന്നെ. എല്ലാവരെയും സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഭയങ്കര സന്തോഷം. ചേച്ചിയുടെ കടയെ അന്വേഷിച്ച് വരും.
അതാണ് കേരളത്തിന്റെ സ്നേഹം.
ആ, ഭയങ്കര സ്നേഹം. അതല്ലേ ഞാൻ ഈ സ്ഥലത്ത് കിടക്കണം.
ആ, മഴ പെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം.
ഓ, ഞാൻ അത്രയും തന്നെ സാധനങ്ങളും തന്നെ.
അപ്പൊ എന്ത് ചെയ്യും?
ഞാൻ ഇങ്ങനെ കുട വെച്ചുകൊണ്ടിരിക്കും. ഇതിങ്ങനെ ഇത് ഒരാൾ തന്നത് അതെടുത്ത് ഇതിൽ മൂടി വെക്കും.
ആ ആ, മൂടി വെക്കും. ഇതിന്റെ ഇടയിൽ നമ്മൾ വേറൊരു കട തുടങ്ങിയായിരുന്നു അല്ലേ?
ഓ, കച്ചവടം ഇല്ല. പിന്നെ മഴ സമയത്ത് സൗകര്യമൊന്നും ഇല്ലായിരുന്നു. മേലെ തട്ട് വയ്ക്കാനും പാടായിരുന്നു.
അങ്ങനെ അത് നഷ്ടം വന്നു.
അതെല്ലാം നഷ്ടത്തിൽ പോയി. അത് വെച്ച് അതോട് നശിച്ച്.
ഇപ്പൊ എങ്ങനെയാ ബാധ്യതകളൊക്കെ ഉണ്ടാ സാമ്പത്തികമായിട്ട്?
ആ, ഇല്ല ഇല്ല, എനിക്ക് കടം കൊടുത്ത് തീർത്താലേ ഞാൻ ഉണ്ടാക്കുള്ളൂ.
കടം. അതെ, നമുക്ക് ഇതൊക്കെ ഇതുകൊണ്ടൊക്കെ ഇനി നോക്കാം അല്ലേ?
ഓ
ഇതൊക്കെ കൊണ്ട് നോക്കാം, ഇനി ബാധ്യത കടമൊക്കെ തീർക്കാൻ നോക്കാം.
ഓ, എനിക്ക് ദൈവം ഇപ്പോഴെങ്കിൽ തരുമ്പോൾ കട വാങ്ങിച്ചിട്ട് ഇവിടെ മരിക്കണ കാലം ഇവിടെ കാണും.
അവളെ കുട്ടി ഓംലേറ്റ് നോക്ക്. ഇത് എവിടെ ഇട്ട് കഴിക്കും ഇനി? ഇലയെല്ലാം കൊണ്ട് കളഞ്ഞില്ലേ? ഓക്കെ, അതിന് തിരിച്ചൊക്കെ ഇട്ടു. ഇതാ ഒരു മുട്ടേന്റെ കുറച്ച് അവിടെ ഒഴിച്ചു, അത് വെന്തപ്പോ തിരിച്ചിട്ടു. കുറച്ചുകൂടി കഴിയുമ്പോ ഇവിടെ ഉമ്മയെ സഹായിച്ചോളും. ദോശയൊക്കെ ചുട്ടല്ലേ? കഴിക്കണേ മൊത്തം. ഇവിടെ ഇരുന്ന് അങ്ങോട്ട് കഴിക്കാം. ഇവിടെ ഇപ്പുറവാ. ആ, അപ്പൊ ഇവിടെ ചേച്ചി ഇങ്ങനെ ദോശ ചുട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് സെൽഫ് സർവീസ് ആട്ടോ, നമുക്ക് ആവശ്യമുള്ളതൊക്കെ വിളമ്പിയെടുത്ത് കഴിക്കാം. കാരണം എപ്പോഴും എടുത്തു തരാനുള്ള പാഴ്സലുകാരൊക്കെ വന്നാലേ തിരക്കായി പോകൂലേ. അപ്പൊ ഞാനിച്ചിരി ചമ്മന്തി ഒഴിച്ചു. ഇനി ഇവിടുത്തെ ഒരു സ്പെഷ്യൽ മുളക് കറി, ഇത് ആ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വരുമ്പോഴും ഇവിടെ ഉണ്ടായിരുന്നു. കുറേ പേര് അന്വേഷിച്ച് വരുന്നൊരു സംഗതിയാണ്. ഉള്ളിയും മുളകും എല്ലാം കൂടെ ചേർത്ത്. പിന്നെ ഇപ്രാവശ്യം ഒരു പുതിയ ചമ്മന്തിയും കൂടെ ഉണ്ട്. എന്താ തക്കാളി. പിന്നെ എന്റെതാ ഫേവറേറ്റ്, ഇതില്ലാതെ എന്ത് ദോശ കഴിക്കലാണ്. നമ്മൾ മിക്കവാറും ഇവിടുത്തെ കടകളൊക്കെ ഞായറാഴ്ച അവധിയായിരിക്കും. അപ്പം ഞായറാഴ്ച ദിവസം ഇതുപോലെയുള്ള തട്ടുദോശ കഴിക്കണമെന്നും പറഞ്ഞ് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ കടകൾ കുറവാണ്. പക്ഷേ ഈ കടയ്ക്കാണെങ്കിൽ എല്ലാ ഞായറാഴ്ചയും തുറക്കും. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചൂട് ദോശയും രസവടയൊക്കെ കഴിക്കാം. ഇപ്പം ചമ്മന്തിയും രസവടയും ചൂട് രസവടയും നമുക്കൊരു ഇച്ചിരി ഈ മുളക് കറിയും കൂടെ ഇടാം. അപ്പോൾ അതിനൊന്നും മാറ്റം വന്നിട്ടില്ല, അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ ഞങ്ങൾ വന്നായിരുന്നു ഇവിടെ പുള്ളിക്കാരനൊന്ന് കാണാൻ വേണ്ടിയേ. അപ്പോൾ മോനിവിടെ നിന്ന് അവൻ എക്സാം ഉള്ളതാണ്. നമ്മളൊരുപാട് ഇങ്ങനെ ഓരോ ദിവസവും വാർത്തകളും ഇതൊക്കെ കൊച്ചു കുട്ടികൾ ഓരോ ക്രൈമിൽ പെടുന്ന അങ്ങനെ ഇങ്ങനെയൊക്കെ കേട്ട് കേട്ട് ശരിക്കും ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, എനിക്കങ്ങ് മടുപ്പാണ് സത്യം പറഞ്ഞാൽ രാവിലെ പത്രം നോക്കാനൊക്കെ. കാരണം എന്തെങ്കിലുമൊക്കെ കാണും ഇതുപോലെ വിഷമിപ്പിക്കുന്നത്. എനിക്ക് ഈ പിള്ളേർ ഓരോ കാര്യങ്ങളിൽ ഏർപ്പെട്ട് അത്തരം വാർത്തകൾ വരുമ്പം അറിഞ്ഞൂടാ, ഒരു ദിവസം മൊത്തം നെഞ്ചിലൊരു ഇങ്ങനെ ഇടിപ്പ് പോലത്തെ ഒരു ഇതാണ്. അത് പക്ഷെ നമ്മൾ അമ്മ എന്നുള്ളൊരു ഫീലൊക്കെ ആയിരിക്കാം. പക്ഷെ ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ മോൻ അവന് ഇന്ന് എക്സാം ഉള്ളതാണ്. ഇന്നലെ രാത്രി എന്ന് വെച്ചാൽ 12 മണിക്ക് കട അടയ്ക്കുന്ന വരെ ഇവിടെ നിന്ന് ജോലിയൊക്കെ ചെയ്തു ഉമ്മേനെ സഹായിക്കണ കാണുമ്പോൾ നമ്മളെപ്പോഴും ഈ മോശം ആളുകളെയാണല്ലോ എല്ലാ വാർത്തകളിൽ കൂടെയും കൊട്ടി ഘോഷിക്കപ്പെടുന്നത്. പക്ഷെ ഇങ്ങനെ അമ്മയെ സഹായിക്കുന്ന അല്ലെങ്കിൽ അമ്മയോടൊപ്പം നിന്ന് ജോലിയെടുക്കുന്ന എന്നിട്ട് സ്കൂളിൽ പോയി പഠിക്കുന്ന ഒരുപാട് കുഞ്ഞുമക്കൾ നമ്മുടെയൊക്കെ ഇടയിലുണ്ട്. അപ്പോൾ അവരെ ഒന്ന് അഭിനന്ദിച്ചേ പറ്റുള്ളൂ. അവനെ കാണിക്കാത്ത എന്നാന്ന് വെച്ചാൽ പുള്ളിക്കാരന് വീഡിയോയിൽ കാണിക്കുക, അന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടില്ല, കാണിക്കുന്നതിനോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത് കേട്ടോ. പുള്ളിക്കാരി പറഞ്ഞ ആ ഒരു വിഷമം, കാരണം കൊച്ചുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ പോലും നിർവാഹമില്ലാത്തൊരവസ്ഥയിൽ കൂടെ പോയായിരുന്നു. പുതിയ ഈ കട പൂട്ടേണ്ടി വന്നു, പുതിയ കട തുടങ്ങി അത് നഷ്ടത്തിൽ വന്ന് അടച്ചു പൂട്ടിപ്പോയി, മൂന്നാമത്തെ ദിവസം കട അടയ്ക്കേണ്ടി വന്നു. അങ്ങനെ ആരും ചെല്ലുന്നില്ലേ. തട്ടുകടയിൽ വൈകുന്നേരം ആൾ കയറുന്ന പോലെയല്ലല്ലോ ഒരു ഹോട്ടല്, അവർക്ക് പരിചയമില്ലാത്തൊരു മേഖലയാണ്. അങ്ങനെ അത് പൂട്ടിപ്പോയി ഒന്നും ചെയ്യാനില്ലാതിരുന്ന് പോയ കുറച്ച് ദിവസങ്ങളുണ്ട്. അത്രയും കഷ്ടപ്പാടി കൂടെ പോയപ്പോഴാണ് വീണ്ടും ഈ സ്ഥലമൊക്കെ കുറച്ച് പരിമിതമായിട്ടുള്ള സ്ഥലമാണ്, എന്നാൽ പോലും അവർ വീണ്ടും അതെല്ലാം ഒന്നേന്ന് തുടങ്ങിയത് അങ്ങനെയാണ്. ഇവിടെ നല്ലൊരു സൗകര്യത്തിലുള്ള കടയായിരുന്നേ, വാടകയൊക്കെ കൊടുത്ത് ഇവിടെ നിന്നതേ. അപ്പം ആ കട പൊളിച്ചപ്പോൾ ഇപ്പോൾ ഒരൊറ്റ മേശയുടെ പുറത്താണ് ഇതെല്ലാം സെറ്റ് ചെയ്യുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം മഴയൊക്കെ വന്നാൽ ഫുള്ള് നനയും, അതിൻ്റെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വിചാരിച്ചു ഒരു വണ്ടി സംഘടിപ്പിച്ച് കൊടുക്കാമെങ്കിൽ അത് അവർക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കുമല്ലോ. ഇതിങ്ങനെ എല്ലാ ദിവസവും എല്ലാം പറക്കി കെട്ടിക്കൊണ്ട് പോയി മൊത്തം സാധനങ്ങൾ ഓട്ടോറിക്ഷ പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യണമെങ്കിൽ തന്നെ ഒരു മണിക്കൂർ വേണം. സെറ്റ് ചെയ്ത് വീണ്ടും രാത്രിയാകുമ്പോൾ ഇതെല്ലാം പറക്കി കെട്ടിക്കൊണ്ട്. അപ്പോൾ അങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഞാനത് ചോദിച്ചപ്പോൾ പറഞ്ഞു അതിനുള്ള ഒരു റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഏകദേശം ആയിരിക്കുക. അപ്പോൾ ആയില്ലെങ്കിൽ നമുക്കത് വെച്ച് കൊടുക്കാം. അങ്ങനെ ഒരു കാര്യം ചെയ്തു കൊടുത്താൽ അവർക്ക് അവരുടെ ആ ഒരു ജോലി കുറച്ച് കുറയും. നമുക്ക് നോക്കാം എന്തായാലും. നിങ്ങളപ്പോൾ സഹായിക്കേണ്ടത് വെച്ചാൽ ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കാം. പലരും ഇതേ കൂടി പോയിട്ടുണ്ടാവും. കാരണം ഇപ്പം ഞാൻ ദേ 2-3 പേരെ നമ്മളിവിടെ വെച്ച് കണ്ടേ. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു വണ്ടിയൊക്കെ നിർത്തിയിട്ട് വർത്താനം പറയാൻ വന്നായിരുന്നു. അപ്പോൾ അവർ പലരും ഈ കട കണ്ടിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ല ഭക്ഷണമാണ്, നിങ്ങളിടയ്ക്ക് വന്ന് കഴിച്ചു നോക്കണം എന്നൊക്കെ പറഞ്ഞേച്ചാ വിട്ടത്. വേറൊരു സന്തോഷ വാർത്ത, നമ്മളെ സ്വർണ്ണി അമ്മച്ചിയുടെ വീഡിയോ ഇട്ടപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ അത് കാണും, അമ്മയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് ചോദിക്കും. അപ്പോൾ ഞാൻ അന്നൊരു വീഡിയോയിൽ പറഞ്ഞു അമ്മയുടെ അക്കൗണ്ട് നമ്പറൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഫോൺ പേ അതൊന്നും ഇല്ലയെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഫോൺ പോലും ഇല്ലല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ അമ്മയുടെ അടുത്ത് പോയിട്ട് അക്കൗണ്ട് നമ്പറൊക്കെ സംഘടിപ്പിച്ച് ചോദിച്ച ആളുകൾക്കൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു. എന്താ പറയുക, ഈ പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞാൽ 100ഉം 50ഉം 200ഉം 5000 ഒക്കെ രൂപയായിട്ട് അയച്ചു കൊടുത്ത ആളുകളുണ്ട്. അപ്പോൾ ചിലവരൊന്നും എനിക്ക് സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു തരും. എനിക്ക് ഭയങ്കര അവരുടെ ഒന്നും ആരുമല്ല, എനിക്ക് എന്താ പറയുക സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു പോയി ചിലപ്പോഴൊക്കെ. കാരണം നമ്മുടെ ഒന്നും ആരുമല്ലാത്ത ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഒന്ന് ചേർത്ത് പിടിക്കാൻ വേണ്ടി കാണിച്ച ഒരു കരുതൽ, സ്നേഹം, അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. പറഞ്ഞാൽ തീരില്ല, അത് എത്രയെന്ന് പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം അമ്മയെ സംബന്ധിച്ച് അതൊരു വലിയ സപ്പോർട്ടാണ്. കാരണം അവരുടെ ജീവിതത്തിൽ ഈ 76 വയസ്സ് വരെ അവരനുഭവിച്ച ഒരു ദുരിതമുണ്ട്. അതിനൊരു ചെറിയ ആശ്വാസമാണ് നിങ്ങളെല്ലാവരും കൂടെ ചെയ്തു കൊടുത്തത്. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും പോവുകയാണെങ്കിൽ ഞാൻ അമ്മച്ചിയോട് എല്ലാവരും, ഞാൻ രണ്ടാമത് പോയി, മൂന്നാമത് പോയി, 3 വട്ടം പോയി അമ്മയുടെ അടുത്ത്. മൂന്നാമത് ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു ഒരുപാട് മക്കളുണ്ട് അമ്മേ, ഇനി വിഷമിക്കരുത്, എല്ലാ കാര്യങ്ങളും ആളുകൾ ഇവിടെ കാണാൻ വരും എന്ന് പറഞ്ഞു. പക്ഷെ അന്ന് വീഡിയോ അങ്ങനെ പോയ ആളുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഒരുപാട് ആളുകൾ പോകുന്നുണ്ട്. നമുക്ക് പരിചയമുള്ള 1-2 പേര് അവിടെ പോയപ്പോൾ പറഞ്ഞു ആളുകൾ വരുന്നുണ്ട്. നമ്മൾ കൊടുത്തതുപോലെ തന്നെ പലഹാരങ്ങളും പഞ്ചസാരയൊക്കെ മേടിച്ചുകൊണ്ട് ചെന്ന ആളുകളുണ്ട്, അമ്മയ്ക്ക് ഡ്രസ്സ് മേടിച്ചുകൊണ്ട് ചെന്ന ആളുകളുണ്ട്. അപ്പോൾ ആ സ്നേഹമൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, എനിക്ക് അറിഞ്ഞൂടാ അത് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരുപാട് നന്ദി. പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുക. ഇതുപോലെയുള്ള കൊച്ചിടങ്ങളുടെ രുചി കാഴ്ചകളുമായിട്ട് ഇനിയും വരാം.